Thiruvonam bumper ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിന് ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാം സമ്മാനമായിട്ടുള്ള 25 കോടി അത് ആർക്കടിക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ ആകാംക്ഷയും അതോടൊപ്പം തന്നെ ആശയക്കുഴപ്പമൊക്കെ നിലനിൽക്കുന്ന മണിക്കൂറുകളിലേക്കാണ് നമ്മൾ കടന്നു പോവുകയും ചെയ്യുന്നത്. അനൂപ് ഇപ്പോൾ എനിക്കൊപ്പം ചേരുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട പല ലോട്ടറി കടകളിലും 25 കോടിയുടെ ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. അനൂപേ, ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല.
ഇല്ല, ഫുള്ള്
ഒരു മാസം മുമ്പ് തന്നെ എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, ഞാൻ 2 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ നിന്ന് എടുത്തു, ഒന്ന് ആലപ്പുഴയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പോൾ ടിക്കറ്റ് ഇല്ല. ടിക്കറ്റിന് പലരും ഓടിക്കൊണ്ട് നടക്കുകയാണ്. ടിക്കറ്റ് ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ സെയിലായിട്ടുണ്ട്.
ഇതിപ്പോൾ ഇവിടെ ആർക്കാ, തിരുവനന്തപുരത്ത് അടിക്കുമോ ആലപ്പുഴ അടിക്കുമോ എവിടെ അടിക്കും?
ബലമായ സംശയം ഈ രണ്ടിൽ എവിടെയെങ്കിലും ആയിരിക്കും. കാരണം ഞാൻ രണ്ട് സ്ഥലത്തും അതുകൊണ്ടാണ് നോക്കി എടുത്ത ടിക്കറ്റ്.
അതെന്താ അങ്ങനെ തർക്കിച്ച് പറയാൻ കാരണം?
അങ്ങനെ എൻ്റെ മനസ്സിലൊരു തോന്നൽ, ഒന്നീ തിരുവനന്തപുരം ഇല്ല ആലപ്പുഴ.
പറയാൻ പറ്റില്ലല്ലോ ഈ പറയുന്ന തൊട്ട്.
ഇല്ല, ചിലപ്പോൾ മാറി അടിച്ചെന്ന് വരാം, പാലക്കാട് അടിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഉറപ്പ് തിരുവനന്തപുരമാണ്.
അതിപ്പോൾ ഒരു 1-1.5 മണി കഴിയുമ്പോൾ അറിയാം അല്ലേ എന്താവും.
അത് ആൾക്കാർ പുറത്തു വിട്ടാൽ അറിയാം ആരാണെന്നും കൂടെ. മിക്കവാറും പുറത്ത് വിടില്ല ആരും. എന്തായാലും തിരുവനന്തപുരത്ത് അടിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
2022 അനൂപിൻ്റെ അനുഭവം മലയാളികൾക്കൊക്കെ ഒരു വലിയ പാഠം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട്
പിന്നെ പലവർക്കും അറിയാം, കാരണം ടിക്കറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അതിനെക്കുറിച്ച് ക്ലാസ്സും കാര്യങ്ങളും ഉണ്ട് എല്ലാവർക്കും. കാരണം എനിക്ക് അടിച്ച സമയത്ത് ആദ്യത്തെ ഇതായിരുന്നു 25 കോടി എന്ന് പറയുന്നത്. അത് വലിയൊരു എന്ത് ചെയ്യണം, കാരണം നമുക്ക് ക്യാഷ് ഉള്ളവർക്ക് ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അവർക്ക് ടിക്കറ്റല്ല ക്യാഷ് എന്ത് ചെയ്യണമെന്നറിയാം. നമ്മളെ പോലുള്ളവർക്ക് പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അറിയില്ല, എടുത്ത് എല്ലാവരും ചിലവായി കളയും. അത് ഞാൻ പലരിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടിക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും തരാൻ തരാമെന്ന് പറഞ്ഞ് എടുത്ത് കൊടുത്തു കളയല്ല്. മാക്സിമം നിങ്ങൾ ഒരു വർഷമെങ്കിലും ആ ക്യാഷ് വെച്ചിരിക്കണം. കാരണം ടാക്സ് 1-2 ടാക്സുകളുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം എടുത്ത് ഉപയോഗിക്കണം. അത് ആർക്ക് കിട്ടിയാലും.
ഇപ്പോൾ ഈ ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ഹോട്ടൽ തുടങ്ങാൻ പറ്റി. അതൊന്നല്ല, ഇപ്പോൾ മൂന്നാമത്തെ ഹോട്ടലിൻ്റെ പണി നടക്കുകയാണ്. അതെല്ലാം എനിക്ക് ഇതിൽ നിന്നാണ് ഉണ്ടായത്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ കിട്ടുന്ന ക്യാഷ് എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് എടുത്ത് നിങ്ങൾ എന്ത് ബിസിനസ് തന്നെ ചെയ്യണം. കാരണം നിങ്ങൾ ചെയ്യാനുള്ള ക്യാഷ് അതിൽ നിന്ന് തന്നെ ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ട് ചാടിക്കയറി ഈ ക്യാഷ് എടുത്ത് ചിലവാക്കരുത്. കാരണം ഇത് നമ്മളെ എപ്പോഴും ഒരു ധനമായിട്ട് നമ്മൾ കാണണം. അതിൽ നിന്ന് കിട്ടുന്ന എടുത്ത് നമ്മൾ ചെയ്യണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അവസാന നിമിഷം ഭാഗ്യവാനോട് അല്ലെങ്കിൽ ഭാഗ്യശാലിയോട് എന്താണ് പറയാനുള്ളത് ആ ഒരു ലാസ്റ്റ് മൊമെന്റ് എന്നുള്ള നിലയ്ക്ക്?
അല്ല, ഇതിപ്പോൾ ലാസ്റ്റത്തെ ഒരു ടിക്കറ്റ് ഇപ്പോൾ ഞാനും എൻ്റെ ഒരു അനിയനായിട്ട് ചേർന്ന് എടുക്കാനുണ്ട്. പുള്ളിക്കാരൻ ക്യാഷ് തന്നിട്ടുണ്ട്, എനിക്ക് എടുക്കാൻ ടൈം കിട്ടിയില്ല. ഇനിയാണൊരു ടിക്കറ്റ് എടുക്കുക. കാരണം അവൻ വന്ന് ഇങ്ങോട്ട് പറഞ്ഞ് നമുക്ക് രണ്ടുപേരും കൂടെ ചേർത്തിട്ടൊരു ടിക്കറ്റ് എടുക്കണമെന്ന്. അപ്പോൾ ആ ഒരു ടിക്കറ്റും കൂടെ ഇനി എടുക്കണം. അത് എടുത്തിട്ട് പറയാം ഇനി അടുത്തത്.
ആ അവസാന നിമിഷവും അങ്ങനെ ടിക്കറ്റ് എടുക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണല്ലേ?
അതെ അതെ, ഞാനിപ്പോൾ മൂന്നാമത്തെ കടയിലെ പണി കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് ഇനി പോയി എടുക്കണം. ടിക്കറ്റ് കിട്ടാനില്ല ഇവിടെ ഒരിടത്തും. ഇപ്പോൾ ഇനി നോക്കണം, ആരെങ്കിലും നോക്കി ഒരെണ്ണം എടുക്കണം.
അപ്പോൾ അങ്ങനെ അവസാന നിമിഷവും ടിക്കറ്റ് എടുക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് അനൂപ് ഉള്ളത് എന്നുള്ളതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. നേരത്തെ ടിക്കറ്റ് എടുത്തു എന്നുള്ള കാര്യം അനൂപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെയും 1-to-1 തന്നെ അനൂപിനെ സമീപിച്ചതാണ്. അനൂപ് അവിടെ സംസാരിക്കുകയും ചെയ്തു. ഏതായാലും ഈ 25 കോടി രൂപ അടിക്കുന്ന ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യശാലി തുക ക്രിയാത്മകമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു കാര്യം മാത്രമേ അനൂപിന് പറയാനുള്ളൂ. അതുതന്നെയാണ് ആൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത്. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.